നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് തമ്പിയെ വെല്ലുവിളിച്ച് രാധാമണി പറഞ്ഞു, അതെ, നിങ്ങളുടെ മോളാണ് ജാനകി എന്നുള്ള സത്യം അറിയാത്ത രണ്ടേ രണ്ട് പേര് മാത്രമേ ഉള്ളൂ കുടുംബത്തില്. അതാരാന്നറിയാവോ? ആ ജയും നിങ്ങളുടെ മോൾ അപർണയെ. അതറിയുന്ന നിമിഷം നിങ്ങളുടെ മോൾ അപർണയുണ്ടല്ലോ നിങ്ങളെ കൊല്ലാനായിട്ട് കൊലക്കത്തിയായിട്ട് വരും. അതിനുള്ള സർവ്വസാധ്യം കാണുന്നുണ്ട്. കണ്ടു, ഒടുവിൽ നിങ്ങളെ കൊല്ലാനായിട്ട് അവള് വരുന്ന ആ കാഴ്ച കണ്ട് ഞാൻ അവിടെ കൈ കെട്ടി നോക്കി നിൽക്കും. ഇനിയിപ്പോ അതാണ് നടക്കാൻ പോകുന്നത്. നിങ്ങളെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലും ഇല്ല തമ്പി. ഇത്രയും കാലം നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്തി വെച്ചോണ്ടിരുന്നു. പക്ഷെ ഇനിയിപ്പൊ അത് നടക്കില്ല. എനിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ കാത്തിരുന്നോ തമ്പി, നിങ്ങളുടെ മോളുടെ വരവിനായിട്ട്. അതും പറഞ്ഞ് രാധാമണി തമ്പിയെ വലിച്ചു കീറിയിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാ. തമ്പി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. ദൈവമേ, ഇത് പുറത്തു വന്നാൽ തന്റെ കാര്യം തീർന്നു. ജാനകി തന്റെ മകളാന്നറിഞ്ഞ അതോടുകൂടി തീർന്നു. എന്തൊക്കെയിനി സംഭവിക്കുന്നു പറയാനും പറ്റില്ല. ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഇനി സംഭവിക്കുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ തമ്പിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പം രാധാമണി അളകാപുരിയിലേക്ക് വരുക. അപ്പോഴേക്കും അപർണ ഉണ്ടായിരുന്ന ഹാളില്. രാധാമണി കണ്ടപ്പോഴേക്കും അപർണ പറഞ്ഞു, ഓ വന്നോ, ഇപ്പൊ നിങ്ങൾ ഊര് ചുറ്റാനൊക്കെ ഇറങ്ങി തുടങ്ങിയില്ലേ? ഇപ്പൊ പുറത്തു പോയി ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരുവാ. അല്ല, എങ്ങോട്ടേക്കാ പോയത്? രാധാമണി പറഞ്ഞു, അത് നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഓ അങ്ങനെയാണല്ലേ, അല്ലേലും ഇപ്പോഴല്ലേ നിങ്ങൾ പുറലോകം കാണുന്നേ. ഓ അതിന്റെ ഒരു സന്തോഷമായിരിക്കും. ഇത്തിരി ഒന്ന് ഭേദപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരെ വശീകരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുമായിരിക്കും. അത് കേട്ടപ്പം രാധാമണിക്ക് നന്നായിട്ട് അങ്ങോട്ട് പെരുത്ത് കയറി. പക്ഷെ രാധാമണി ആത്മസംയമനം പാലിച്ചു, ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും അപർണ വിടാൻ തയ്യാറായില്ല. അപർണ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എങ്ങോട്ടാ പോയെന്ന്. ജാനകി പോയ സമയം നോക്കി നിങ്ങൾ പുറത്തുപോയി. കാരണം ജാനകി നിങ്ങളുടെ കയ്യിൽ പൈസ തന്ന് ഏൽപ്പിച്ചു കാണും. അത് പുറത്തെവിടെയെങ്കിലും കൊണ്ടേ കൊടുക്കാൻ. സത്യം പറ, നിങ്ങൾ ആ പണം എവിടെയാ കൊണ്ടേ കൊടുത്തേ? ഏത് പണം? അല്ല, ജാനകി നിങ്ങളെ പറഞ്ഞ് ഏൽപ്പിച്ചു കാണും ആർക്കെങ്കിലും പൈസ കൊടുക്കാനായിട്ട്. അത് കേട്ടതും രാധാമണി പറഞ്ഞു, അപർണേ, നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഊഹാപോഹങ്ങളൊക്കെ നീ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ശരിയാവണമെന്ന് ഒരിക്കൽ നീ വിചാരിക്കരുത്. പിന്നെ ഞാൻ വിചാരിച്ച ഇവിടെ പലതും നടക്കും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. വഴി മാറി നിക്കടി. അതും പറഞ്ഞ് രാധാമണി അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങിയപ്പം അപർണ പറഞ്ഞു, ഹും അവളുടെ ഒരു ഹുങ്ക് കണ്ടില്ലേ? ഇങ്ങനെ പോയാൽ നിങ്ങൾ അധികം പെട്ടെന്ന് തന്നെ ഞാനിവിടെ നിന്ന് അടിച്ചോടിക്കും. വന്ന് നിൽക്കുന്നു. അല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? ആ, നിനക്കിവിടെ ആരും ഇല്ലല്ലോ. ആരുമില്ല, നിങ്ങൾ എന്ത് കാണിക്കാനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? അപ്പോഴേക്കും രാധാമണി രണ്ട് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, എടി നിനക്കാടി ഇവിടെ ആരും ഇല്ലാത്ത, എനിക്കെല്ലാരും ഉണ്ട്. അത് നീ മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ എനിക്ക് ആരൊക്കെയുണ്ട്, എന്താ ഏതാന്നൊക്കെ. അപ്പോൾ നിന്റെ ഈ ആത്മവിശ്വാസം നിന്റെ ഈ മുഖത്ത് കാണണം. നിന്റെ ഈ പുഞ്ചിരി ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാ ഞാനും കാത്തിരിക്കുന്നേ. അപ്പോഴേക്കും അപർണ പറഞ്ഞു, കൂടുതൽ നിങ്ങൾ കളിച്ചാണ്ടല്ലോ, എന്താടി ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നിന്റെ അച്ഛനാ തമ്പിയുണ്ടല്ലോ, ഞാൻ പറയുന്ന അനുസരിക്കുള്ളൂ. എന്റെ വാക്കിനയാളെ വില തരും. അല്ലെങ്കിൽ അയാൾക്കൊരു പിടിച്ചിരിപ്പുണ്ടാവത്തില്ലെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം.
പിന്നെ നിന്റെ അച്ഛൻ തമ്പി നിനക്ക് വലിയവനായിരിക്കും, പക്ഷെ എനിക്ക് അയാളൊന്നുമല്ല. ഞാനൊന്നും വിരൽ ഞൊടിച്ചാൽ അവിടെ നിൽക്കാവുന്നുള്ളൂ ഈ തമ്പി എന്ന് പറയുന്ന അയാള്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞേ? എന്താടി നിനക്കെന്താ പറഞ്ഞിട്ട് വിശ്വാസമായില്ലേ? ഇനിയിപ്പം രാധാമണി കളത്തിലിറങ്ങി കളിക്കാൻ പോവാ. തമ്പിയുടെ മനസ്സിൽ ഒരു പേര് മാത്രമേ കാണുള്ളൂ, രാധാമണി വാരിസര്. അധികം വൈകാതെ നിനക്കും അത് മനസ്സിലാവും ഞാൻ ആരാണ്, എന്താണ്, ഏതാണ്, ഈ കുടുംബത്തിലുള്ള സ്ഥാനം എനിക്ക് എന്താന്ന്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഓ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? അഹങ്കാരമാണെന്ന് നമുക്കറിയാം. നീ എന്താ പിന്നെ എന്നെക്കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? ഏ നിന്റെ അച്ഛൻ തമ്പി ഭീഷണിപ്പെടുത്തിയാല് ഞാൻ അങ്ങ് ഭീഷണിക്ക് വഴങ്ങി ഒരു മൂലയ്ക്ക് കൂടിയിരിക്കുന്നോ? ഒരിക്കലും ഇല്ലടി. നിനക്കിട്ടുള്ള പണി തരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. കുറച്ച് നാളായി തുടങ്ങിയിട്ട് അതിനുള്ളൊരു അവസരം ഒത്തു വന്നിരിക്കുക. അതും പറഞ്ഞിട്ട് രാധാമണി അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും അപർണ ആലോചിച്ചു, ഇവരന്ന് പറഞ്ഞ കാര്യങ്ങള് ഞാൻ കോടതിയിൽ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷെ എനിക്ക് ഓർമ്മയില്ലെന്നാ പറഞ്ഞിരിക്കുന്നേ. ഇനി ഓർമ്മ എനിക്ക് ഇനിയും ഉണ്ടായിക്കൂടുന്നില്ല. കോടതിയിൽ ഞാൻ പോയി മൊഴി കൊടുത്താൽ നിന്റെ അച്ഛനകത്താണ്. അത് ഓർത്ത് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് വല്ലാത്തൊരു ടെൻഷനായി. എന്ത് ചെയ്യാൻ പറ്റും? അവര് പറയുന്നവർക്ക് കേട്ട് മിണ്ടാതിരിക്കാൻ അപർണയ്ക്ക് സാധിക്കുണ്ടായിരുന്നുള്ളൂ. അതേസമയം ജാനകി പോലീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പൊ അഭിയെ ഇറക്കിക്കൊണ്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. അഭിയെ കണ്ടപ്പോ അമലിനും ജാനകിക്കൊക്കെ സന്തോഷമായി. സക്കീർ വക്കീലും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അഭി ചോദിച്ചു, അല്ല നിങ്ങളിത് എപ്പോ വന്നു? അതെ, ഞങ്ങൾ കുറച്ച് സമയമായി. ജാനിയടുത്തേക്ക് അഭിയേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല പോലും. എത്രയും പെട്ടെന്ന് തന്നെ അഭിയേട്ടനെ കൊണ്ടു കൂട്ടിക്കൊണ്ടു പോകണം, അതിനുവേണ്ടി വന്ന നിരഞ്ജന പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരോട്. അല്ല, അപ്പൊ തന്നെ നിങ്ങളങ്ങോട്ട് പുറപ്പെട്ടോ? അതേന്ന് പറയാണ്. ഈ സമയത്ത് അഭിയോട് ജാനകി ചോദിച്ചു, അല്ല അഭിയേട്ട, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇനി അഭിയേട്ടനെ വിളിപ്പിക്കൊന്നുമില്ല? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. സക്കീർ വക്കീൽ പറഞ്ഞു. എനിക്ക് നല്ല ടെൻഷനായിരുന്നു ഇന്നലെ രാത്രിയില്. അഭി ഒരു തെറ്റും ചെയ്യാതല്ലേ ലോക്കപ്പിൽ കിടന്നേ. എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജന പറഞ്ഞു, ഇനിയിപ്പോ ആ വിഷയം വിട്ടാരേ, ഇനിയിപ്പോ ആരും ഇതിന്റെ പേരില് ഒന്നും പറഞ്ഞുകൊണ്ട് വരത്തില്ല. അഭിയേട്ടനെ കള്ളത്തരത്തിൽ കൊടുക്കാനോ ആർക്കും സാധിക്കില്ല. ജാനകി പറഞ്ഞു, ആ ഒരു പ്രതീക്ഷ മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ. പാവം, ഒരു രാത്രി മൊത്തം ലോക്കപ്പില്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ളവരെ കൈയോടെ പിടികൂടുക ചെയ്യണ്ടേ. എല്ലാത്തിനും പിന്നില് ആ അപർണയായിരിക്കും. അപ്പോഴേക്ക് സക്കീർ വക്കീൽ പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ. അങ്ങനെ സക്കീർ വക്കീൽ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്താണ് ഒരു സ്ത്രീ അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. അപ്പോഴേക്കും ജാനകി അബിയോട് ചോദിച്ചു, അബിയേട്ട ഇതാരാ എന്താന്ന് മനസ്സിലായോ? ആ ഒന്നും മനസ്സിലായില്ല ആരാന്ന്. അപ്പോഴേക്കും രാധാമണി ചോദിച്ചു, അമ്മയ്ക്ക് മനസ്സിലായോ? ഇല്ല, ഇതാണ് സേനന്റെ ഭാര്യ എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ജാനകി വിളിച്ചു, അതെ ഒരു നിമിഷം അവിടെ നിന്ന് നിൽക്കണമെന്ന് പറഞ്ഞു.
ജാനകി സേന്റെ ഭാര്യയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, വാതി വന്നപ്പോഴത്തേനും പ്രതികളെല്ലാം പുറത്തായല്ലോ. അത് കേട്ടപ്പോ അവരിങ്ങനെ ഒന്ന് നോക്കി. ജാനകി പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിനെ ആരും കൊന്നിട്ടില്ല, നിങ്ങളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത് തന്നെയാ. അതിന് കൃത്യമായ രേഖ തെളിവുകളും കാര്യങ്ങളൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഭർത്താവ് ഒരു കടയിൽ നിന്ന് കയറ് വാങ്ങിക്കൊണ്ട് പോകുന്നതല്ല. ഇനിയിപ്പം നിങ്ങൾക്കൊരു പിടിച്ചുനിൽപ്പില്ല. പിന്നെ നിങ്ങൾ എന്തിന്റെ പേരില എന്റെ ഭർത്താവിനെ കുറ്റക്കാരനാക്കി ഒരു ദിവസം മറ്റത് ലോക്കപ്പിൽ കടത്തിയത്? എനിക്കറിയാം ഇതിന്റെ പിന്നില് ഹാ ആ എന്നാ അപർണയൊക്കെ അല്ലേ? അപർണയുടെയൊക്കെ വാക്ക് വിശ്വസിച്ചല്ലേ നിങ്ങൾ ഓരോന്നിനും ഇറങ്ങി പുറപ്പെട്ടത്. ഇങ്ങനെ പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ആലോചിക്കണമായിരുന്നു, എപ്പോഴേലും നിങ്ങൾക്ക് ഇത് തിരിച്ചു കൊത്തുന്ന്. പിന്നെ ഈ രാധാമണി എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവര് കൊടുത്ത പരാതി ഉണ്ടല്ലോ, അവര് കൊടുത്ത പരാതിമേല് നിങ്ങളുടെ ഭർത്താവ് അകത്ത് പോയി കിടന്നേനെ. കാരണം അവരുടെ അച്ഛനെ നിഷ്കരണം കൊന്നു കളഞ്ഞവനാ നിങ്ങളുടെ ഭർത്താവ്. നിങ്ങളുടെ ഭർത്താവിന് കിട്ടേണ്ട ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി കിട്ടാൻ പോകുന്ന തമ്പിക്ക. അയാൾ കുറ്റബോധം കൊണ്ട് ആത്മഹത്യ ചെയ്ത അയാൾ അത്രമാത്രം തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടിപ്പം സ്വന്തം ഭർത്താവിന് ന്യായം പറയാൻ വേണ്ടി വന്നിരിക്കുന്നു. അഭി പറഞ്ഞു, നിങ്ങള് ആ അപർണയെ കൂട്ടുപിടിച്ചാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നറിയാം, പക്ഷെ അതത്ര നല്ലതിനല്ല. അപ്പോഴേക്കും അവർക്ക് ദേഷ്യം വന്നു. ഓ, പോലീസ് ലോക്കപ്പിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ അഹങ്കാരം കൂടുതലാണോ? അഭി പറഞ്ഞു, അഹങ്കാരം കൂടുതലല്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള ആത്മവിശ്വാസം നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ലോക്കപ്പിൽ കിടന്നും പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ കൊന്നിട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് നൂറ് നൂറ്റമ്പത് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനെന്തിനെ ഭയക്കണം, അതിന്റെ കാര്യമൊന്നുമില്ല. ജാനകി പറഞ്ഞു, ഭയക്കേണ്ട നമ്മളല്ല, വേറെ പലരുമല്ലേ, അതവര് കൃത്യസമയത്ത് തന്നെ ഭയന്നോളും. ഇനി നമ്മളൊന്നും പ്രത്യേകിച്ച് പറയാൻ പോണ്ട. ആ സമയം സെന്റെ ഭാര്യയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും നിരഞ്ജന ജാനകിയോട് പറഞ്ഞു, ബാ ജാനിയടുത്തി, ഇവരെ പോലുള്ളവരോടൊന്നും സംസാരിച്ചിരിക്കണ്ട. എന്തിനാ വെറുതെ ഇവരോട് സംസാരിച്ച് നമ്മുടെ നാവിലെ വെള്ളം പറ്റിക്കുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ല. വരാനും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ജാനകിയും അമലും അബിയൊക്കെ വീട്ടിലേക്ക് വരും. അപ്പോഴേക്കും രാധാമണി ഓടി വന്നു. ആ മോനെ, ദൈവമേ നിന്നെ വിട്ടല്ലോ, എനിക്ക് ആ പഴയ ടെൻഷനായിരുന്നു. മോന് കുഴപ്പമൊന്നും ഇല്ലല്ലേ? എനിക്കൊരു കുഴപ്പമില്ലമ്മേ. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് വന്നു. അപർണയ്ക്ക് ഒട്ടും സഹിച്ചില്ല അബി അങ്ങോട്ടേക്ക് വന്നത്. അബി എന്നിട്ട് അപർണയോട് ചോദിച്ചു, നിന്റെ പ്രതീക്ഷകളൊക്കെ നശിച്ചു പോയി അല്ലേ അപർണ? എന്നെ കുരുക്കാന്നല്ലേ നീ നിന്റെ അച്ഛനും വിചാരിച്ചോണ്ടിരുന്നേ, അത് സാധിക്കാത്തതിന്റെ ഒരു വിഷമം നിന്റെ മുഖത്ത് കാണുന്നുണ്ടല്ലോ. ജാനകി പറഞ്ഞു, അതെ എന്റെ അഭിയേട്ടനെ വെറുതെ വിട്ടടി, കാരണം എന്റെ അഭിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി, അതിന് വ്യക്തമായ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. പിന്നെ നീയും ആ സേന്റെ ഭാര്യയും ചേർന്നിട്ട് എന്റെ അഭിയേട്ടനെ കൊടുക്കാൻ ശ്രമിച്ചില്ലേ, അത് ഞാൻ ഒരിക്കലും മറക്കില്ലടി. എന്നിട്ട് എന്തായി? ഒടുക്കം നിനക്കിട്ടൊക്കെ തന്നെ നല്ല പണി കിട്ടിയില്ലേ? അപർണ പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അമല് പറഞ്ഞു, നീ ഇപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ആ സേനന്റെ ഭാര്യ ഇപ്പൊ ഞാൻ വിളിച്ചോണ്ട് വരും, നിന്റെ മുന്നിൽ നിർത്തി തന്നെ പറയിക്കും. അത് കേട്ടപ്പോ അപർണയൊന്നും മിണ്ടിയില്ല. അമല് പറഞ്ഞു, മര്യാദയ്ക്ക് ഇപ്പൊ നീ ഇറങ്ങിക്കോണം, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിനക്ക് നാണം ഉണ്ടോടി, പിന്നെ നീ ഇവിടെ കേറി.
ഇരിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. ഇറങ്ങിപ്പോനെ എങ്ങോട്ട്? ഞാൻ ഒരിടത്തേക്കും ഇറങ്ങിപ്പോകാൻ പോകുന്നില്ല. ഞാൻ എങ്ങോട്ട് ഇറങ്ങിപ്പോനാ? ഇതെന്നെ കല്യാണം കഴിച്ചോണ്ടെന്ന് വീടോ? ഓ, അത്രയ്ക്ക് അഹങ്കാരമാണോ നിനക്ക്? മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചാ മതി, അല്ല നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള അധികാരവും അവകാശമൊക്കെ എനിക്കുണ്ടടി. അത് കേട്ടപ്പോ അപർണ വെല്ലുവിളിച്ചു, അത്രയ്ക്ക് ചോണേണ്ട നീ എന്നെ ഒന്ന് ഇറക്കി വിട്ടെ, ഞാനൊന്ന് കാണട്ടെ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് അവളുടെ കയ്യെ പിടിക്കാൻ ചെന്നപ്പത്തേനും അഭി പറഞ്ഞു, വേണ്ട ആ അപർണ, നീ മുറി കയറിപ്പോ. കേട്ടോടാ, നിന്റെ സ്വന്തം ചേട്ടൻ തന്നെ പറയണേ എന്നോട് മുറി കയറി പോകാനായിട്ട്. നിനക്ക് ഈ കുടുംബത്തിൽ ഒരു വിലയില്ലടാ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, നാണം കെട്ടവൻ എന്നും പറഞ്ഞിട്ട് അപർണ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും നല്ല സങ്കടമായി അമലിന്. അമൽ പറഞ്ഞു, ഓ അപ്പൊ എനിക്കിവിടെ ഒരു വിലയില്ലല്ലേ, അപ്പൊ അതാ കാര്യം. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ തന്നെ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം. ഞാനാണല്ലോ ഇപ്പൊ ഒരു അധികപ്പറ്റ്, അല്ലെങ്കിൽ പിന്നെ അവളെ ഇവിടെ പിടിച്ചു നിർത്തേണ്ട കാര്യമുണ്ടോ? എടാ നീ ഒന്ന് സമാധാനപ്പെട അമലെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അബി പറഞ്ഞു, എടാ അത് നിന്റെ ഭാര്യയല്ലേ, അപ്പൊ അവളെ എങ്ങനെ ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമാണ്? ഭാര്യയാണ് പോലും. അഭിയേട്ടൻ എന്ത് കാര്യത്തിന് അങ്ങനെയൊക്കെ പറയണേ? എന്നിട്ടാണോ അവൾ അഭിയേട്ടനെതിരെ കൊണ്ട് കേസ് കൊടുത്തത്? ഉം ആ സേനന്റെ ഭാര്യയെ കൂട്ടുപിടിച്ചിട്ട്. ഇപ്പൊ ഒരു പക്ഷേങ്കിൽ ഈ കേസ് തെളിഞ്ഞില്ലായിരുന്നെങ്കിലോ ഇപ്പൊ അഭിയേട്ടൻ ജയിലിലേക്ക് പോവില്ലായിരുന്നോ? റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടക്കേണ്ട വരില്ലായിരുന്നോ? അതിനെക്കുറിച്ച് എന്താ അഭിയേട്ടൻ ചിന്തിക്കായിരുന്നേ? അത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിച്ചില്ല അമലെ. ഹോ, അങ്ങനെ സംഭവിക്കാതിരിക്കുന്നോണ്ടായിരിക്കൂല്ലേ? അഭി പറഞ്ഞു, എടാ അവളെ ഇവിടുന്ന് എനിക്ക് ഇറക്കി വിടാൻ പറ്റുമോ? അവളെ ഇറക്കി വിടാത്തതിന് കാരണം നിനക്കറിയാലോ, നിന്റെ ഭാര്യ ആയതുകൊണ്ടാ. മാത്രമല്ല അവളൊരു വിഡ്ഢിയാടാ, അവളൊരു വിഡ്ഢിയായതുകൊണ്ട് അവളെ ഇവിടുന്ന് ഇറക്കി വിടാത്തെ. അവൾ ഇവിടെ തന്നെ നിൽക്കണം. അധികം വൈകാതെ അവള് സത്യങ്ങളൊക്കെ തിരിച്ചറിയും. ജാനകി അവളുടെ സ്വന്തം സഹോദരിയെന്ന്. ആ സമയത്ത് അവളിവിടെ ഇരുന്ന് കരയുന്ന കാഴ്ച നമ്മൾ കാണും. ആ ഒരു കാഴ്ച തന്നെ നീ ഒന്ന് മനസ്സിൽ ഓർത്തു നോക്കിയേ. ഇപ്പോഴത്തെ അവളുടെ അഹങ്കാരമെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ തീർന്നു പോകുന്ന കാര്യമാ. ഇനി അത് അതിനെ അറിയാനായിട്ട് അധികം നാളില്ല. പിന്നെ അജയുമായിട്ടാണ് അവളുടെ കല്യാണം ഉറപ്പിച്ചേ. ആ സമയത്ത് അജയ് അങ്ങനെ ഒരു ചതി ചെയ്തു. പക്ഷെ അജയുടെ കൂടെ മാനാഭിമാനമുള്ള ഒരു പെണ്ണെങ്കിലും ജീവിക്കുമോ? ഒരിക്കലുമില്ല. പക്ഷെ ഇവളെന്ന് പറഞ്ഞാല് അറിയാലോ നിനക്ക്, ഇവൾ ഇവളുടെ അച്ഛൻ പറയുന്ന വാക്കുകൾ കേട്ട ഇങ്ങനെ ഈ തുള്ളുന്നേ. അവള് എന്നോടാ പ്രതികാരം ചെയ്തോണ്ടിരിക്കുന്നത്, നിന്നോടല്ല അമലെ. അതുകൊണ്ട് നീ അതിൻ്റെ അകത്ത് ഇടപെടണ്ട. അവൾക്ക് ശത്രു ഞാനാണ്, നീയല്ല. നീ അവളെ ശരിക്കും സ്നേഹിക്കുക. ആ അവളെ സ്നേഹിക്കാനോ? അങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അഭിയേട്ട? അഭിയേട്ടനൊന്നും ആലോചിച്ച് നോക്കിയേ. അവളെ എനിക്ക് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല, അവളുടെ വൃത്തികെട്ട സ്വഭാവം. എടാ നിന്റെ ഭാര്യയല്ലേ ഒന്നുമല്ലേലും അത് അവൾക്കൂടെ തോന്നണ്ടേ അവളുടെ ഭർത്താവാ ഞാനെന്നുള്ള ചിന്ത. പക്ഷെ അത് അവളുടെ മനസ്സിൽ ഒരിക്കലും ഇല്ല. എന്നെ കാണുമ്പോ അവൾക്കൊരു പുച്ഛഭാവ. പിന്നെ ഞാൻ എങ്ങനെ അഭിയേട്ട അവളെ ഭാര്യയായിട്ട് കാണുന്നേ? എടാ അതൊക്കെ നിന്നെ കൊണ്ട് സാധിക്കും. ഉം നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക. നിങ്ങൾ തമ്മിലുള്ള വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം എല്ലാം ശരിയാവും. ഇല്ല അഭിയേട്ടാ, അങ്ങനെ ഒരിക്കലും അവള് നന്നാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ നന്നാവാനായിരുന്നെങ്കിൽ അവള് നേരത്തെ നന്നായനം. ഓരോ ദിവസം ചെല്ലുന്തോറും അവള് വഷളായിക്കൊണ്ടിരിക്കുക.
അവൾക്ക് എന്നോടൊപ്പം ഒരു ജീവിതം ആവശ്യമില്ല. പക്ഷേങ്കിൽ നിങ്ങളെയൊക്കെ തകർക്കാൻ വേണ്ടിയിട്ടാ അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുന്നത്. പക്ഷെ ഇത് ഞാൻ അനുവദിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് അമല് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് അഭി പറഞ്ഞു, നീ ബാ എന്ന് പറഞ്ഞ് നീ അതൊന്നോർത്ത് വിഷമിക്കണ്ട. അമല് പറഞ്ഞ കാര്യം ഓർത്തിട്ട്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അഭിയേട്ടാ, ആ സേനൻ ആത്മഹത്യ ചെയ്തതാ. അതെന്താ നീ അങ്ങനെ ഉറപ്പിച്ചു പറയാൻ കാരണം? അത് എന്നോട് അമ്മയാ പറഞ്ഞേ. അമ്മ അമ്മ എന്ത് പറഞ്ഞെന്നാ? അതെ, അമ്മ ഹോസ്പിറ്റലിൽ വെച്ച് സേനനെ കണ്ടായിരുന്നു. അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ പറയണ. ഒടുവിൽ അമ്മ പറഞ്ഞത് എവിടെയെങ്കിലും പോയി തൂങ്ങി ചത്തുകൂടെ നിനക്ക്. അതിനുശേഷമാണ് അയാൾ അങ്ങനെ പോയി ആത്മഹത്യ ചെയ്തേ. അത് കേട്ടപ്പം അഭി ചോദിച്ചു, സത്യമാണ് നീ പറയണേ? അതെ, എന്നോട് അമ്മ തുറന്നു പറഞ്ഞ കാര്യമാ. അഭി പറഞ്ഞു, ആ ഇനി എന്താണെങ്കിലും ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ജാനകിയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോവാണ്. അതേസമയം നകുലന് ഇന്ദ്രജ ഇന്ദ്രജയുടെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രജ ചോദിച്ചു, നീ എന്താടാ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ? ഏ അത് പിന്നെ ഇവിടെ ഓഫീസ് തുടങ്ങിയിട്ട് ചേച്ചി എന്നെ എന്നെ ഇവിടെ കൊണ്ട് നിർത്താത്തെ, എന്നെ അവിടെ തന്നെ നിർത്തിയിരിക്കുന്നേ. എടാ അതിന്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. ഹോ, ചേച്ചിക്ക് ആവശ്യമില്ലായിരിക്കും, പക്ഷെ എനിക്ക് ആവശ്യമുണ്ട്. ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പം കഴിഞ്ഞ ദിവസം ആ അബി ആ പോലീസ് ലോക്കപ്പിലല്ലായിരുന്നോ? എന്നിട്ട് ചേച്ചി എന്നോട് പറഞ്ഞു, അത് പറ്റിയൊരു അവസരമായിരുന്നു ആ ജാനകിയെ കയ്യിലെടുക്കാനുള്ള. എനിക്കൊരു അവസരം വീണ് കിട്ടിയപ്പോ അത് ഞാൻ മാക്സിമം വിനിയോഗിക്കണ്ടായിരുന്നോ? എടാ അതിനൊക്കെ ഇനി സമയമുണ്ട്. ഉം സമയമുണ്ട് പോലും. ചേച്ചി എന്നോട് ഒരു കാര്യവും പറയണില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ ചേച്ചി ആ ജാനകി ഒന്ന് കാണുമെങ്കിലും ചെയ്യില്ലേ? എന്നെക്കുറിച്ച് സംസാരിക്കില്ലേ? അത് വല്ലതും ചേച്ചി ചെയ്തോ? എടാ ആര് പറഞ്ഞു കണ്ടില്ല സംസാരിച്ചില്ലെന്നൊക്കെ? അവള് അവളുടെ അമ്മയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വാടകയ്ക്ക് കിടക്കണ സമയത്ത് ഞാൻ അവളെ പോയി കണ്ടായിരുന്നു. എന്നിട്ടോ എന്നിട്ട് അവൾ എന്തു പറഞ്ഞു? അപ്പോഴേക്കും ഇന്ദ്രജ പറയാൻ തുടങ്ങുവാണ് ജാനകിയെ ചെന്ന് കണ്ട കാര്യങ്ങളൊക്കെ. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് നകുലിന് അതിങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.